ഹലോ ഗൈസ്, നമ്മളിന്ന് ഏലം എല്ലാം ഉണങ്ങാൻ തുടങ്ങുക. തയ്യേലം വെച്ച് എല്ലാം ഏലം ഉണങ്ങാൻ തുടങ്ങും. അത് കാരണം കുറച്ച് ചപ്പ് കൂട്ടുവാണ്. ചപ്പ് കൂട്ടിയിട്ട് നനയ്ക്കാനുള്ള പരിപാടിയാണ്. നനയ്ക്കാന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് വെള്ളമൊന്നുമില്ല. കുറേ വെള്ളം നമുക്ക് അത്യാവശ്യം കുടിക്കാനുള്ള വെള്ളമേ ഉള്ളൂ. എന്നാലും ഉള്ള വെള്ളത്തിൽ കുറച്ച് ചെറിയ ഓസിട്ട്, എന്ന് വെച്ചാൽ വലിയ വെള്ളം അടിക്കുന്ന വലിയ ഓസല്ല, ചെറിയ മരുന്നടിക്കുന്ന ഓസ് വെച്ച് ഞങ്ങൾ നനയ്ക്കുവാണ്.
ഫോട്ടോ വിട്.
ഈ വരണ്ടിയും കൊണ്ട് ചപ്പിങ്ങനെ കൂട്ടി പോകാതിരിക്കാൻ വേണ്ടി.
ഇത് പഴയ ചെടിയാണ് തോന്നുന്നത്. ഇത് പഴയ ചെടിയല്ലേ ഇതിന്റെ? അതെ.
പിന്നെ ചപ്പ് കൂട്ടി കഴിഞ്ഞ് വെച്ചാൽ വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. ചപ്പ് കൂട്ടി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് വെള്ളമില്ലാത്തവർക്കൊക്കെ ഇപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഒത്തിരി വെള്ളം ഒഴിച്ചാലും എനിക്ക് തോന്നുന്നു നല്ലതല്ലെന്ന്. ഇങ്ങനെ താഴേന്ന് എത്ര അകലെ കിടക്കുന്ന ചപ്പാണേലും ഉണ്ടല്ലോ, ഈ വരണ്ടി വെച്ച് ഇങ്ങനെ വലിച്ചു കഴിയുമ്പോഴേ അതിങ്ങനെ അടുത്ത് വരും. ഉണ്ടോ? എന്നിട്ട് നമ്മുടെ കയ്യിലൊരു അരിവായും കൂടെ ഉണ്ടെങ്കിൽ അതേ അകത്തുനിന്ന് ഇങ്ങനെ എടുത്ത് അതിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ ഉണ്ട്. ഇനി ഒരു ശകലം നനച്ചും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്വല്പം ഇതുപോലെ ഉണ്ടോ, അതുപോലെ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം മതി. ഞങ്ങളൊരു ചെറിയ മരുന്നടിക്കുന്ന പമ്പിനെടുക്കുന്നതാണ്. മരുന്നടിക്കുന്ന പോലെ അങ്ങ് ശകലം ഒഴിച്ച് കൊടുത്താൽ അത് പോകാതെ നിൽക്കും. ഏലം ചപ്പും കൂടി ആകുമ്പോൾ പിന്നെ മഞ്ഞുവെള്ളം എല്ലാം കൂടെ വീഴുമ്പോഴത്തേന് ഏലം ഓക്കെ ആയിക്കോളും.
വൈകുന്നേരമൊക്കെ സമയത്ത് ഇങ്ങനത്തെ ഈ കുറേശ്ശെ വെള്ളമൊക്കെ, സ്വല്പം വെള്ളമൊക്കെ ഇങ്ങനെ നനയ്ക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, വൈകുന്നേര സമയങ്ങളിലും രാവിലെ സമയങ്ങളിലൊക്കെ നനയ്ക്കാവുള്ളൂ. ഉച്ചയ്ക്കാകുമ്പോഴത്തേനും കുറച്ച് വെള്ളമൊക്കെ നനയ്ക്കുമ്പം അത് ചിലപ്പം ഇത് ചെടി നല്ലപോലെ പിന്നെ ചൂടായിട്ടിരിക്കുമല്ലോ. ഉച്ചയൊക്കെ ആകുമ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഈ ഒരു ചെറിയ രീതിയിലൊക്കെ നനയ്ക്കാനാണെങ്കിൽ ഇങ്ങനെ വൈകുന്നേരം, ഇപ്പോൾ ഈ ഒരു വൈകുന്നേരം സമയമായിട്ടുണ്ട് നമ്മുടെ ഇവിടെ. ഇതുണ്ട്. കൃഷിക്കാർക്ക് എപ്പോഴും തന്നെ ജോലി ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. കാരണം അവർക്കിപ്പം പകൽ പെട്ടെന്ന് ജോലി തീർത്തിട്ട് ഇരിക്കാമല്ലോ എന്നൊന്നും വിചാരിക്കാൻ പറ്റത്തില്ല. ഇപ്പം നനയ്ക്കുന്നതൊക്കെ ആണെങ്കിൽ ഇതുപോലെയൊക്കെ വൈകുന്നേരമൊക്കെ തന്നെ ചെയ്യേണ്ടി വരും. ഇതിന്റെ ഏലത്തിൻ്റെ അകത്തോട്ടിങ്ങനെ ഇടണം. മരുന്നടിക്കാൻ വരാൻ നല്ല.